ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, നമുക്ക് ചെറിയ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും കുറച്ച് ബിസി ആയതുകൊണ്ടേനു കുറേ ദിവസമായി ഹെയർ ആക്സസറീസുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് കുറച്ചധികം മെറ്റീരിയൽസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫോട്ടോയും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. ഇതാ ഇതുപോലെയുള്ള ബട്ടർഫ്ലൈസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അലിഗേറ്റർ വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ബട്ടർഫ്ലൈസ് മൂന്ന് സൈസിൽ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് തീരെയും ചെറുതാണ്, പിന്നെ ഒന്നൊരു മീഡിയം വലുപ്പമുള്ളതും ഒന്ന് ഇതാ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു സൈസിലുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ഗോൾഡൻ മെറ്റലായിട്ട് വരുന്ന ബട്ടർഫ്ലൈസുകളും ഉണ്ട്. പിന്നെ ഏറ്റവും ചെറുതായിട്ട് വരുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. പല ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നുണ്ട്. പിന്നെ നല്ലോണം ചെറുതാണ് കേട്ടോ. നമുക്ക് അലിഗേറ്ററിലൊക്കെ വെക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഹോൾ വരുന്നുണ്ട്. ബ്രൂച്ച് ഉണ്ടാക്കുന്നവർക്കൊക്കെ പിന്നെ അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്ക് ബ്രൂച്ചിൻ്റെ ആ ഒരു കോപ്പർ വയറൊക്കെ കയറ്റി കൊടുക്കാനായിട്ടും പറ്റും. പിന്നെ അതുപോലെ തന്നെ ഉള്ള കുറച്ച് മെറ്റീരിയൽസും കൂടെ കാണിച്ചു തരാം. എൻഡ് ബീഡ്സ് ആണ് കേട്ടോ അത്. നമ്മൾ എൻഡ് ബീഡ്സ് ആക്കിയിട്ടും അതുപോലെ തന്നെ ബ്രൂച്ചിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യും കേട്ടോ. പിന്നെ മീഡിയം വലുപ്പത്തിലുള്ള ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതാ ഈ ഒരു പാക്കറ്റിലുള്ളതാണ് മീഡിയം വലുപ്പത്തിലുള്ളത്. അത് നമുക്ക് അലിഗേറ്ററിൽ വെക്കാനായിട്ട് പറ്റും, ഒട്ടിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഹോള് വരുന്നില്ല, ഏറ്റവും ചെറുതിലാണ് ഹോള് വരുന്നുള്ളൂ. പിന്നെ ഇത് മീഡിയം വലുപ്പമുള്ളതാണ്, ഇതിൽ ഹോള് വരുന്നില്ല കേട്ടോ. ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമുക്ക് എൻഡ് ബീഡ്സിന് പകരമായിട്ടും അതുപോലെ തന്നെ ബ്രൂച്ചിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കളർ ബീഡ്സുകളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള മുത്താണ്. അതിൻ്റെ പല കളേഴ്സും വരുന്നുണ്ട്. പിന്നെ അത് അത്രയൊക്കെ ഉള്ളൂ. ബാക്കി മെറ്റീരിയൽസ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം വീഡിയോൻ്റെ. അപ്പോൾ നമ്മൾ അലിഗേറ്ററിലാണ് ഈ ഒരു ബട്ടർഫ്ലൈ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് ഏതൊരു അലിഗേറ്ററാണോ ഉള്ളത് ആ ഒരു അലിഗേറ്ററിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മൂന്ന് കളേഴ്സും കാണിക്കുന്നുണ്ട്. ഗോൾഡൻ ഉണ്ട്, അതുപോലെ തന്നെ സിൽവർ കളറും ബ്ലാക്ക് കളേഴ്സും നമ്മളെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പീസിന് 4 രൂപ 5 രൂപ ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബട്ടർഫ്ലൈ ആണ് നമ്മളിപ്പോൾ ഇതിന്മേൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഗോൾഡൻ അലിഗേറ്ററിലാണ് ഇപ്പം ബട്ടർഫ്ലൈ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗോൾഡൻ അലിഗേറ്റർ കുറച്ച് വലുപ്പം കുറവാണ്. അപ്പോൾ നമ്മൾ മീഡിയം വലുപ്പത്തിലുള്ള ബട്ടർഫ്ലൈ ആണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു ലൈറ്റ് ഗ്രീൻ കളറായിട്ടുള്ള ഈ ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ നമ്മളിതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്.
അപ്പോൾ ഇതാ രണ്ട് അലിഗേറ്റർ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബട്ടർഫ്ലൈ വെക്കുന്ന ആ ഒരു പോർഷനിൽ മാത്രം നമുക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിലുള്ള ഈ ഒരു ബ്ലാക്കും അതുപോലെ തന്നെ സിൽവർ കളറും അലിഗേറ്റർ കുറച്ച് അധികം നീളമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഏറ്റവും വലിയ ബട്ടർഫ്ലൈ ആണ് യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മീഡിയം ബട്ടർഫ്ലൈ നമുക്ക് ചെറിയ അലിഗേറ്ററിലുമൊക്കെ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. രണ്ടെണ്ണം വെച്ചിട്ടൊരു ഫിനിഷിങ് തോന്നുന്നില്ല. അപ്പം അതിൻ്റെ ആ ഒരു അറ്റത്തായിട്ട് ഒന്ന് വെച്ചാൽ മതി, അതാണ് കാണാനും ഭംഗി കേട്ടോ. അപ്പം നമ്മളിതുപോലെ അലിഗേറ്ററിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. B7000 എന്ന് പറഞ്ഞിട്ടുള്ള ഗമ്മാണ് നമ്മൾ കൂടുതലും ഹെയർ ആക്സസറീസിന് യൂസ് ചെയ്യുക കേട്ടോ. ഒന്നുകൂടെ ക്വാളിറ്റി ആയിട്ടും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും നമ്മൾ പിന്നെ ഒരു യൂസ് ആക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു B7000 gum. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു എൻഡിലായിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, ബട്ടർഫ്ലൈ ഒട്ടിച്ച് കൊടുക്കുക. നമുക്ക് രണ്ട് രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുക. ഒന്ന് ഇതാ ഇതുപോലെ വേണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അലിഗേറ്റർ നമ്മൾ ഏതൊരു രീതിയിലാണോ കുത്തി കൊടുക്കുന്നത് അത് ആ ഒരു ഭാഗത്തായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒട്ടിച്ച് കൊടുക്കുക.
വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ അത്. രണ്ടും റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. നമുക്കിതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ട് ആ ഒരു കാർഡിലായിട്ട് സെറ്റ് ചെയ്തിട്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഷോപ്പിലേക്കൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. ഒന്നുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഷോപ്പിലൊക്കെ ആളുകൾ വാങ്ങിക്കും. നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. മെറ്റീരിയൽസ് ആവശ്യമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ, പിന്നെ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെയർ ആക്സറീസിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ 1 മന്തിൻ്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 1 മന്തിൻ്റെ ക്ലാസ്സാണ്, ഡീറ്റെയിൽഡായിട്ട് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ അതുപോലെ അലിഗേറ്റർ നമ്മളവിടെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഗമ്മൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമുക്കിതുപോലത്തെ ഒരു കാർഡ് അടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന അത്രയും ഡിഫറെൻറ്റ് കളേഴ്സുകളൊക്കെ ഇതിലിങ്ങനെ ഒട്ടിച്ച് ഇതിലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലത്തെ കാർഡ് നമ്മൾ തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഹെയർ ആക്സസറീസിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലത്തെ കാർഡുകളൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.